Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജൂലൈ മാസം 12-ാം തീയതി വെള്ളിയാഴ്ചയും ഇന്നു മുതലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാ വാർത്താ അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലഭ്യമാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പ്, സംസ്ഥാനത്ത് ക്യാമറകൾ ഉടൻ മിഴിപൂട്ടുമെന്ന് സൂചന. ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പോലീസ് ഉൾപ്പെടെ നടത്തിവരുന്ന വാഹന പരിശോധനകളും അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. പരിശോധനകൾ ജനങ്ങൾക്ക് കൈമാറാനാണ് ഗതാഗത വകുപ്പിന്റെ പുതിയ പദ്ധതി. ഈ ഒരു സാഹചര്യമാണ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഗണേഷ് കുമാർ നൽകിയ സൂചനകൾ. ട്രാഫിക് നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ജനങ്ങൾക്ക് തന്നെ അത് റിപ്പോർട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പുതിയ സംവിധാനം ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നിലവിൽ വരുമെന്ന് മന്ത്രി പറഞ്ഞു. പുറത്തിറങ്ങുന്ന ആപ്പിലൂടെയുള്ള നിയമലംഘനങ്ങൾ ആപ്പിൽ അപ്ലോഡ് ചെയ്താൽ നോട്ടീസായിട്ട് RC ഓണറുടെ വീട്ടിലെത്തും. നിയമലംഘനങ്ങൾ കണ്ടാൽ അത് ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. അപകടങ്ങളുടെ എണ്ണം കുറയ്ക്കുവാനാണ് ഇതിലൂടെ സാധിക്കുമെന്നും കരുതുന്നത്. അടുത്ത പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം ഉപയോഗിച്ച് ആധാർ കാർഡ് വഴി നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ആനുകൂല്യം ഇത് വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ജൂലൈ മാസം 23-ാം തീയതി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ, കേന്ദ്ര സമ്പൂർണ്ണ ബജറ്റിൽ ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാന പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണക്കാർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ആനുകൂല്യമായി ലഭിക്കുന്നത്. ഇപ്പോൾ അത് 8000 രൂപ മുതൽ 10,000 രൂപ വരെ ആക്കി ഉയർത്തുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതും കേന്ദ്ര സർക്കാർ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജൂൺ മാസം 28-ാം തീയതി